ജീവൻ എന്നുള്ളത് ശരീരമായുള്ള താതാത്മ്യമാണ്, അജ്ഞാനമായുള്ള താതാത്മ്യമാണ്. ദേഹത്തു നിന്നുള്ള ഈ ദേഹബോധം വിട്ട് ആത്മബോധത്തിലേക്ക് എത്തുന്നതാണ് ജീവൻ ആത്മാവിൽ ലയിക്കുന്നത്. ആ തലത്തിൽ ജീവത്വം എന്ന അജ്ഞാനം ഇല്ലാണ്ടെയാവും. ആത്മതത്വം മാത്രം എപ്പോഴുമുണ്ട്, അതിൽ ലയിച്ചിരിക്കും. ഇത്രയും കാര്യങ്ങൾ ഈ അനുവാകത്തിലൂടെ പറഞ്ഞു തന്നു. ഇത് നമ്മൾ ഓർമ്മിക്കണം. ഞാൻ പറയുന്നത് ഇപ്പം ഇനി ഇപ്പോൾ ഒരു ചോദ്യം വരാൻ സാധ്യത, അപ്പം ഞങ്ങൾ വർഷം വർഷം തോറും ബലിയിടണ്ടേ, ശ്രാദ്ധം ചെയ്യണ്ടേ എന്നൊക്കെ ചോദിക്കും. ജീവനില്ലെങ്കിൽ പിന്നെ ശ്രാദ്ധം ചെയ്യണ്ടല്ലോ. ശ്രാദ്ധം ചെയ്യേണ്ട അവസ്ഥ ഉള്ളിടത്തോളം കാലം എന്ന് പറഞ്ഞാൽ ഞാൻ ദേഹമാണ് എന്ന് നമുക്ക് ബോധിച്ചിരിക്കുന്നിടത്തോളം കാലം നമ്മൾ ഈ ദേഹവുമായിട്ട് ബന്ധപ്പെട്ടവരൊക്കെ ആദരിക്കണം, പോയവരെ ആദരിക്കണം, അതിന് വേണ്ട ആചാര അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യണം. പക്ഷേ ഓരോ ആചാര അനുഷ്ഠാനങ്ങളും ചെയ്യുമ്പോൾ ഞാനിതെന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്? ഇപ്പോൾ എൻ്റെ കുടുംബത്തിൽ വളരെ മുതിർന്ന ഒരാൾ മരിച്ചുപോയി എന്ന് വിചാരിക്കുക, വളരെ ആദരിക്കപ്പെടേണ്ട സ്ഥാനത്തുള്ളൊരു, അപ്പോൾ അദ്ദേഹത്തിന് വേണ്ട ശ്രാദ്ധമൊക്കെ ചെയ്യണം. നമ്മുടെ മനസ്സിലെന്താണ്? അജ്ഞാനമാണ്. ഈ ജീവൻ ഉയർന്ന തലങ്ങളിലേക്ക് എത്തിയിട്ടില്ല, പിതൃലോകത്ത് നിന്നു. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ആ ജീവൻ്റെ ഊർദ്ധഗതിയിൽ ഉയർന്ന തലങ്ങളിലേക്ക് എത്താൻ വേണ്ട കർമ്മങ്ങൾ ചെയ്യേണ്ടതുണ്ട്, എൻ്റെ ഉത്തരവാദിത്തമാണത്. ആ ജീവൻ ഈശ്വര പദത്തിലെത്തുന്നത് വരെ ഞാനത് ചെയ്യേണ്ടതുണ്ട് എന്ന് വിചാരിക്കുമ്പോൾ നമ്മളത് ചെയ്തേ പറ്റൂ. പക്ഷേ ജ്ഞാനികൾ ഈ ജീവത്വം എന്ന അജ്ഞാനത്തിന് ഭേദിച്ച് അതിനപ്പുറം പോയവർ ഇത് ചെയ്യില്ല. കാരണം അവർക്കറിയാം അത് വേണ്ട എന്നുള്ളത്. എന്താണ് ജീവൻ ഈ ശരീരം വിട്ടുപോയത്? ഇത് അന്വേഷിക്കാനുള്ള അവസരമാണ് ശ്രാദ്ധകർമ്മങ്ങൾ ഓരോന്നും. ഞാൻ ആർക്കു വേണ്ടിയാണ് ബലിയിടുന്നത്? നമുക്ക് ഓർമ്മിക്കാൻ വളരെ രസകരമായിട്ടുള്ളൊരു കാര്യം, നമ്മളിപ്പം ഒരു കർക്കിടക വാവ് ഇല്ലെങ്കിൽ ഓരോരുത്തർ മരിച്ച ദിവസം അവർക്ക് വേണ്ടി ശ്രാദ്ധമൊക്കെ ഇടുമ്പോൾ നമ്മൾ മനസ്സിലെന്താ വിചാരിക്കുന്നത്? അവർ വന്നു, കാക്കയായിട്ട് വന്നു, ബലി ഈ ഇത് നമ്മളെന്താണോ ബലിയിട്ടത് പിണ്ടം അത് കൊത്തി തിന്നു, അങ്ങനെ അവർ തൃപ്തരായി തിരിച്ചുപോയി എന്നൊക്കെ. അപ്പം നമ്മളെന്താ വിചാരിക്കുന്നത്? നമ്മൾ ബലിയിടുന്നത് കാരണം അവർക്ക് സുഖമുണ്ടായി, കുറച്ച് സന്തോഷമുണ്ടായി, ആനന്ദമുണ്ടായി എന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. ഒരു സ്റ്റെപ്പ് നമുക്ക് പുറകിലേക്ക് ചിന്തിച്ചുകൂടെ?
ഞാനിപ്പോൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ ഇതെൻ്റെ പുനർജന്മം ആണെങ്കിൽ എനിക്ക് വേണ്ടി എൻ്റെ കഴിഞ്ഞ ജന്മത്തിലെ ആരെങ്കിലും ബലിയിടുന്നുണ്ടാവില്ലേ? നമ്മളിപ്പം അടുത്ത ജന്മത്തിനെ കുറിച്ചാണ് പറഞ്ഞത്, കഴിഞ്ഞ ജന്മത്തിനെ കുറിച്ച് ആലോചിച്ചൂടെ? അവരിപ്പോൾ എവിടെയായിരിക്കും? അവരിപ്പോൾ എന്ത് ചെയ്യുന്നുണ്ടായിരിക്കും? അവരുടെയൊക്കെ വീട്ടിൽ ഓരോ പടം വെച്ചിട്ടുണ്ടാവും. അത് കഴിഞ്ഞ ജന്മത്തിൽ നമ്മളുടെ ദേഹത്തിൻ്റെ ചിത്രമായിരിക്കും. ആലോചിച്ച് കഴിഞ്ഞാൽ നല്ല നല്ല രസകരമായൊരു ആലോചനയാണ് അല്ലേ? ഓരോരുത്തർ നമുക്കറിയില്ല ആരെ വീട്ടിലെ ഏത് ഫോട്ടോയിലാണ് ഞാനുണ്ടായിരുന്നത് എന്നുള്ളത് അല്ലേ? അപ്പോഴാണ് നമ്മൾ ആലോചിക്കേണ്ടത്, ആ ഫോട്ടോയിൽ ഉണ്ടായിരുന്ന ജീവൻ എന്ന ഞാൻ ഇപ്പോൾ ഈ ദേഹത്തിൽ നിൽക്കുന്നു. അടുത്ത ഭാവിയിൽ ഇത് മറ്റൊരു ദേഹത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ദേഹം മാത്രമേ മാറി വന്നിട്ടുള്ളൂ. ദേഹത്തിന് മാറ്റങ്ങൾ ഉണ്ടായപ്പോഴും ആ ദേഹത്തിലൂടെ മാറി വന്ന സഞ്ചരിച്ച ജീവൻ എന്ന ഞാൻ മാറിയിട്ടില്ല. ആ മാറ്റമില്ലാത്ത ഞാൻ എന്നതിനെക്കുറിച്ച് ഓർമ്മിക്കാനാണ് പുനർജന്മവും മുജ്ജന്മവും ഈ ജന്മവും ഒക്കെ പറഞ്ഞിരിക്കുന്നത്. ദേഹം മാത്രം മാറി മാറി വരുന്നു, ദേഹത്തിലെ ചൈതന്യം മാറിയിട്ടില്ല. ആ മാറാത്ത ചൈതന്യമാണ് ഞാൻ. അത് ഇപ്പോഴുമുണ്ട്. ഞാൻ ചെറിയ കുട്ടിയാകുമ്പോഴുള്ള ഞാൻ, ഇപ്പോഴുള്ള ഞാൻ, എനിക്ക് വയസ്സാകുമ്പോഴുള്ള ഞാൻ, ആ ഞാൻ എന്ന ബോധം മാറിയിട്ടില്ല. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തരപ്രാപ്തി ധീരാസ്തത്ര ന മുഹ്യതി. ഭഗവാൻ പറഞ്ഞു, ഈ ദേഹത്തിൽ എപ്രകാരം ബാല്യം, യൗവനം, കൗമാരം, വാർദ്ധക്യം ഇതെല്ലാം വന്നു പോകുന്നു, അതുപോലെ ദേഹാന്തരപ്രാപ്തി വളരെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്. അപ്പം നമ്മൾ ആലോചിക്കാനുള്ള ഈ ശരീരത്തിൻ്റെ മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നത് ഞാൻ അറിയുന്നുണ്ട്, ഞാൻ മാറാതിരിക്കുന്നുണ്ട്. അതുപോലെ ഈ ശരീരം പതിക്കേണ്ട സമയമാകുമ്പോഴും ഞാനുണ്ടാകും. ഇതെപ്പോഴും ഓർമ്മിക്കണം. ഈ ഓർമ്മ വരാൻ വേണ്ടിയിട്ടാണ് ശ്രാദ്ധകർമ്മങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. അപ്പോൾ ആചാരങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി അവർ ഉന്നതമായ തലങ്ങളിലേക്ക് എത്തട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ ഈ ശ്രാദ്ധം, തർപ്പണം ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും ആ ജീവൻ എന്താണ് എന്ന് നമ്മൾ അന്വേഷിക്കണം. ഈ അന്വേഷണം ഒരിക്കലും നിർത്താൻ പാടില്ല എന്നുള്ളത്. എങ്ങനെയത് നിർത്തുക? ഇനി അന്വേഷിക്കാൻ ഒന്നുമില്ല എന്ന തലത്തിലെത്തുമ്പോഴത് നിന്നോളും. അതുവരെ ആത്മാന്വേഷണം തുടരണം. ആത്മാന്വേഷണം എത്ര കാലം ഉണ്ടാവും? നമ്മൾ ദേഹവുമായിട്ട് താതാത്മ്യമുള്ളിടത്തോളം കാലം എന്ന് പറഞ്ഞാൽ ജീവനുള്ളിടത്തോളം കാലം. ഈ അജ്ഞാനത്തിനെയാണ് ജീവൻ എന്ന് പറയുന്നത്. അതിനെ ഇല്ലാണ്ടാക്കാനാണ് എന്ന് പറഞ്ഞാൽ ജീവത്വം എന്ന അജ്ഞാനത്തിനെ ആത്മതത്വം എന്ന സത്യത്തിലേക്ക്, ജ്ഞാനത്തിലേക്ക് ലയിപ്പിക്കാനുള്ള അവസരമാണ് മനുഷ്യജന്മം എന്ന ഈ അനുഭവം. ഇതൊക്കെയാണ് ഈ ഒരു അനുവാകത്തിനകത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ ഉപനിഷത്ത് പഠനം എന്ന് പറയുമ്പോൾ നമ്മളിത് എപ്പോഴും ഓർമ്മിക്കാനുണ്ട്. ഇത് ഒരു പുസ്തകം വായിക്കുന്നത് പോലെയല്ല. ഞാൻ എന്നെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ എന്നിൽ എത്തിച്ചേരുന്നത് വരെ ഈ അന്വേഷണം ചെയ്യേണ്ടതുണ്ട്. അത് ഈ ജന്മത്തിൽ എനിക്ക് വന്ന ഉത്തരവാദിത്തമാണ്. ഇതെപ്പോഴും നമ്മൾ ഓർമ്മിച്ചുകൊണ്ടിരിക്കണം. എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. നമ്മൾ നാളെ വീണ്ടും ജോലിക്ക് പോകുമ്പോൾ, നമ്മളുടെ ഉദ്യോഗത്തിലേക്ക് പോകുമ്പോൾ, മറ്റുള്ളവരുമായിട്ട് ഇടപെടുമ്പോൾ ഇതൊക്കെ മറന്നു പോവും. പക്ഷെ വീണ്ടും വീണ്ടും ഓർമ്മിക്കണം. നിരന്തര സ്മരണ. ആ നിരന്തര സ്മരണയ്ക്കാണ് ഭക്തി എന്ന് പറയുന്നത്. അതുണ്ടെങ്കിലേ ആത്മതത്വം എന്ന ലക്ഷ്യത്തിലേക്ക് നമ്മൾ നീങ്ങുകയുള്ളൂ. നാലാമത്തെ വ്യാഹൃതിയിലേക്ക്, അല്ലേ? ഭൂർ ഭുവ സ്വ മഹ, മഹ എന്ന തത്വത്തിലെത്തി മഹാത്മാവ് ആവണമെങ്കിൽ ഈ ആത്മാന്വേഷണം നിരന്തരം വേണം. അവനവനോട് ചോദിച്ചുകൊണ്ടിരിക്കണം. എൻ്റെ അനുഭവങ്ങളെ ആര് കണ്ടുകൊണ്ടിരിക്കണോ എന്നുള്ളത് നമ്മൾ ചോദിക്കണം. അപ്പോഴാണ് ആത്മാന്വേഷണം ആവുള്ളൂ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് പലരും ചോദിക്കും, ഉപനിഷത്ത് ഇതൊക്കെ ബൈഹാർട്ട് പഠിക്കേണ്ട. ഇപ്പോൾ ഒരു ചോദ്യം വന്നു, സാറേ ഇതൊക്കെ എങ്ങനെ ബൈഹാർട്ട് പഠിക്കാമെന്ന്. ബൈഹാർട്ട് പഠിക്കാൻ പറഞ്ഞിട്ടില്ല, ഡെയിലി വായിച്ചാൽ മതി, ബൈഹാർട്ട് ആയിക്കോളും. പക്ഷേ എന്തെങ്കിലും പറഞ്ഞ് ആൾക്കാരെ കേൾപ്പിക്കുക എന്നുള്ളതല്ല, അതല്ല ലക്ഷ്യം. അവനവനെ അറിയുക എന്നാണ്. ഉപനിഷത്ത് പഠനം മുഴുവൻ അവനവനെ അറിയാനുള്ളതാണ്. ആ അറിവ് എല്ലാവരിലും ഉണ്ടാവട്ടെ, എല്ലാവരിലും ആത്മബോധം തെളിയട്ടെ, സ്വരൂപസ്ഥിതിയിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.